അപ്പൊ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണത്തെ പറ്റിയുള്ള 4 പഴഞ്ചൊല്ലുകളാണ്. അപ്പൊ ഞാൻ അതിന്റെ തുടക്കം പറയും, അപ്പൊ അത് നിങ്ങൾ കറക്റ്റ് പറയണം. പറയുന്നുണ്ടെങ്കിൽ സമ്മാനമൊന്നുമില്ല, സമ്മാനം തരും. അത്തം കറുത്താൽ ഡാഷ് വെളുത്തു.
ആ, ഓണം വെളുക്കും. ആ, ഓണം വെളുക്കും.
ആണോ?
ആ.
ഓക്കെ, രണ്ടാമത് പറയാതെ ഓണം വരാൻ ഒരു ഡാഷ് വേണം. കൂടി കയറി
ആര് വേണം?
മാവേലി അല്ലെന്ന വാമനൊന്നല്ല, അത് അയാൾ പുള്ളി ചവിട്ടണം.
മാവേലി വേണം. വാമനൻ വേണം. അത്തം.
അത്തമൊന്നുമല്ല, അത്തം വന്ന് തീരും.
ചിങ്ങം. ചിങ്ങം വേണം.
അല്ല,
ചിങ്ങം വേണം. പൈസ വേണം. പൈസ. സദ്യ വേണം.
ഓണം വരണമെങ്കിൽ പൈസ വേണം നമുക്ക്. ഓണത്തിന് നമുക്ക്
മാവേലി അല്ലല്ലോ.
ഓണം ഒന്നുകൂടെ പറഞ്ഞ, ഒന്നുകൂടെ പറഞ്ഞ. ഓണം,
ഓണം വരാൻ ഇത് വേണം.
ഓണത്തുമ്പി.
ഓണത്തുമ്പി പാട്.
ഓണത്തുമ്പിയാണോ?
ഓണം വന്നല്ലോ ഊഞ്ഞാൽ.
ഇതിന് ഉത്തരം ഉറപ്പായിട്ടും പറയാൻ പറ്റും. നമ്മളെല്ലാം രാവിലെ സാധനം ഓണത്തിനിടയിൽ ഡാഷ്
പുട്ട് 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 പുട്ട്.
പുട്ട് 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 പുട്ട്
ഇട്ടായിരുന്നു രാവിലെ എല്ലാം തിന്ന്. അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓണം ആകാൻ ഡാഷ് അറിയണം. ഓണം ഡാഷ് അറിയണം.
ഓണമാകാൻ
പറ, ഓണം അറിയാൻ ഡാഷ് അറിയണം.
അത്തപ്പൂക്കളം ഇടാൻ അറിയണോ?
ഡാഷ് അറിയണോ?
എന്താ അറിയണം?
ഓണം ഡാഷ് അറിയണം. പഴഞ്ചൊല്ല.
കണ്ടറിയണം. കണ്ടറിയണോ?
അത് തന്നെ, ഓണം കണ്ടറിയണം. ഗൈസ്, അപ്പൊ ഇവര് കത്ത മൊത്തത്തിൽ ഇവര് 3 ക്വസ്റ്റ്യൻ അവർ കറക്റ്റ് പറഞ്ഞിട്ടുള്ളൂ. നാലെണ്ണം പറഞ്ഞാൽ ഇവർക്ക് സമ്മാനമുള്ളായിരുന്നു. അവിടെ തെറ്റിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം തെറ്റിച്ച്, രണ്ടെണ്ണം. എന്നാ പറ, ആര് പറയണം?
ആകെ 3 ദിവസത്തിന് ചോദിച്ചോളൂ.
5 ക്വസ്റ്റ്യൻ ചോദിച്ചു നമ്മള്.
അഞ്ചോ? ഇതിനിടയ്ക്ക് എപ്പോഴാ അഞ്ചൊക്കെ?
ആ അതന്നെ, ഓണം കറുത്താൽ ഡാഷ് എടുക്കും, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഓണം വരാൻ ഡാഷ് വേണം, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ.
എന്താ വേണം? എന്താ വേണം?
ഓണത്തിനിടയിൽ ഡാഷ് വേണം, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ.
പുട്ട് കച്ചവടം.
ഉത്രാടം ഉച്ചയാകുമ്പോൾ ആർക്ക് വെക്കണം ഡാഷ്.
അമ്മയ്ക്ക്,
അമ്മ പറ.
അച്ഛന്, അച്ഛൻ,
ഓണത്തിന് ക്രിസ് കോമ്പറ്റീഷൻ ചേർന്ന സമ്മാനമുള്ളതാ.
അമ്മയ്ക്ക്.
അമ്മയ്ക്ക് എന്നാൽ അച്ഛനുണ്ടല്ലോ അമ്മയ്ക്ക്.
അല്ല, അടുക്കളയിൽ
അമ്മമ്മയ്ക്ക് എന്നല്ല, അമ്മമ്മയ്ക്ക് അപ്പൂപ്പനുണ്ട്.
അല്ല, ഈ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്
വേറൊരാൾക്ക് വെപ്പാണോ?
അയ്യോ പിള്ളാര്,
ആരില്ലാത്തൊരാക്കാ.
മാവേലിക്കോ?
ഉണ്ണി,
ഇല്ല, മാവേലിക്ക് മാമനുണ്ട്.
ആരുണ്ട്?
ഓണം,
ഓണത്തിനിടയിൽ ഒരാൾക്ക് വെപ്പാണം. ഓണം വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക്.
കോരന് കോരൻ, കഞ്ഞിക്ക് കുമ്പിളി. ഓണത്തിന് ഉച്ചക്ക് മാവേലി.
അപ്പൊ ഇവർക്ക് നമുക്കൊരു പ്രത്യേക ഒരു സംഭവം കൊടുക്കാം. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഇവർക്കറിയാവുന്ന 5 15 ഓണത്തെ പറ്റി പറയാവുന്നുണ്ട് സമ്മാനമുണ്ട്. നിങ്ങൾക്കറിയാവുന്ന 5 എണ്ണം പറയാം.
പിന്നെ അടുത്തത്
നിങ്ങൾക്ക്
അടുത്ത മൂന്നാമത്തെ ഏതാ?
ആ ഹിന്ദി.
മൂന്ന്. അടുത്ത
അത് ഓണമായിട്ട് ബന്ധപ്പെട, ഓണമായിട്ട് ബന്ധപ്പെട്ട 10 15 പറയുന്ന ഇപ്പൊ സമ്മാനമുണ്ട്.
അഞ്ച്. കാണാൻ വിത്ത് ഓണം ഉണ്ണണം.
ഓക്കെ, 5 എണ്ണം.
10 5.
5
ഞാൻ പറഞ്ഞു.
അഞ്ച്. ആ, പറ.
കുഴപ്പമില്ല.
ആളെ വെച്ചാലോ നിന്റെ ഇടയെ കൂടി കൊച്ചിനെ കട്ടെന്ന്.
അതാദ്യമേ പറഞ്ഞു.
ഇനി ഒരെണ്ണം കൂടെ.
ഇവരെല്ലാത്തിലും അവസാനത്തോളം തെറ്റിക്കും ഇവര്. പോട്ട്, വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓണം ഈ പൂവിൽ അറിയപ്പെടുന്നത്?
തുമ്പ.
ഏ?
തുമ്പ.
അപ്പൊ ശരിയത്തിലാണത്. കുറച്ച് മാസം ഓവറായി പോരടാ.